ഏരുവേശി പഞ്ചായത്തിലെ ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസിന് 42 വയസ്സ് പൂർത്തിയായി. മലയോരത്തെ നിരവധി ചരിത്രങ്ങളുണ്ട് ഈ പോസ്റ്റ് ഓഫീസിന്. പോസ്റ്റ് ഓഫീസിന്റെ വയസ്സുപോലെ തന്നെ 42 വർഷക്കാലമായി പോസ്റ്റ്മാൻ കൃഷ്ണേട്ടനും ഔദ്യോഗിക ജീവിതം ഇവിടെ തുടങ്ങിയിട്ട്. എന്നാൽ കൃഷ്ണേട്ടന്റെ റിട്ടയർമെന്റും കെട്ടിടത്തിന്റെ 42-ാം വയസ്സും ആഘോഷമാക്കി മാറ്റുകയാണ് നാട്ടുകാർ.
മലയോരത്തെ ഏരുവേശി പഞ്ചായത്തിലെ ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസിന് ഇന്ന് 42 വയസ്സ് പൂർത്തിയായി. 1983-ൽ സെപ്റ്റംബർ 26-നാണ് ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസിന്റെ തുടക്കം. അന്ന് കത്ത് ഇടപാടുകളിലാണ് വിവരങ്ങൾ കൈമാറിയിരുന്നത്. ചുണ്ടപ്പറമ്പിന്റെ ഓരോ ചായപ്പീടികയുടെ കോലായിലും വച്ചിരുന്ന പോസ്റ്റ് ബോക്സുകൾ നിറഞ്ഞിരുന്ന കാലം. കണ്ണൂർ രൂപതയുടെ കീഴിലുള്ള പുതുക്കാട് എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് തപാൽ സേവനം ലക്ഷ്യം വെച്ചാണ് ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസ് ആരംഭിക്കുന്നത്. അന്നത്തെ ഇവിടുത്തെ എസ്റ്റേറ്റ് മാനേജർ ഫാദർ വർക്കി ചന്ദ്രൻകുന്നേൽ അച്ഛനാണ് പോസ്റ്റ് ഓഫീസിനായി കൈമേയ് മറന്ന് അധ്വാനിച്ചത്. കൂടെ കുളന്തറ ആഗസ്റ്റി, മാത്യു തൊഴുത്തിങ്കൽ, മാത്യു കണ്ടത്തിൽ, ജോസഫ് ചാണ്ടിക്കൊല്ലി, ജോസഫ് മേക്കാട്ട് എന്നിവരും അച്ഛന് പിന്തുണയുമായി കൂടെ ഉണ്ടായിരുന്നു. ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസിനായി പുലിയുറുമ്പിൽ പത്രോസ്, ഓരത്തേൽ പാപ്പച്ചൻ എന്നിവർ സ്ഥലം വിട്ട് നൽകി.
83-ൽ സ്ഥാപിച്ച ഈ സ്ഥാപനം ഇന്ന് 42 വർഷം തികയുകയാണ്. ചുണ്ടക്കുന്നിലെ അന്നത്തെ പുതുക്കാട് എസ്റ്റേറ്റിന്റെ മാനേജറായിരുന്ന വർക്കി ചന്ദ്രൻകുന്നേൽ അച്ഛനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ എസ്റ്റേറ്റിലെ ഒരുപാട് തൊഴിലാളികളും അതുപോലെ ഒറ്റപ്പെട്ട കിടന്ന ഈ ചുണ്ടക്കുന്നിലെ ജനങ്ങളുടെ എല്ലാവിധ സൗകര്യത്തിനും വേണ്ടിയിട്ടാണ് അന്ന് ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ ആരംഭിച്ചത്. അന്ന് മുതൽ നമ്മുടെ പോസ്റ്റ്മാനായിരുന്ന കൃഷ്ണേട്ടൻ 42 വർഷത്തിന് ശേഷം ഈ 30-ാം തീയതി റിട്ടയർഡ് ആകുകയാണ്.
കർഷക സംഘടനയ്ക്കായി നാട്ടുകാർ ഓഫീസ് പണിതു. അതിൽ ഒരു മുറിയാണ് ഇന്നത്തെ ചുണ്ടപ്പറമ്പ് പോസ്റ്റ് ഓഫീസ്. വർഷം 42 വയസ്സ് പൂർത്തിയായി. എന്നാൽ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ കെട്ടിടത്തിന്റെയും പോസ്റ്റ് ഓഫീസിന്റെയും അതേ പ്രായമുണ്ട് TR Krishnan എന്ന പോസ്റ്റ്മാന്റെ ഔദ്യോഗിക വേഷത്തിനും. ചുണ്ടക്കുന്നിന്റെ തൂണിനും തുരുമ്പിനും കൃഷ്ണേട്ടനെ അറിയാം. 42 വർഷക്കാലമായി ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിന്റെ ആരംഭം മുതലുള്ള ജനകീയ പോസ്റ്റ്മാനാണ് കൃഷ്ണേട്ടൻ. കൃത്യനിഷ്ഠയുള്ള നാട്ടുകാരുടെ കൃഷ്ണേട്ടനും ഔദ്യോഗിക ജീവിതത്തിന്റെ ബ്രേക്കിടുന്നതും കെട്ടിടത്തിന്റെ 42 വയസ്സ് പൂർത്തിയായതും ഒരേ മാസം വന്ന സന്തോഷത്തിലാണ് നാട്ടുകാർ. കാൽനടയായി മാത്രം തന്റെ ജോലി കൃത്യമായി ചെയ്തിരുന്ന കൃഷ്ണേട്ടന് നാട്ടുകാർ പോസ്റ്റ് ഓഫീസിന്റെ 42-ാം വയസ്സിനൊപ്പം ആദരവ് നൽകുന്ന ചടങ്ങുകൂടി നടത്തി. എത്ര രാത്രിയായാലും അന്നത്തെ പോസ്റ്റുകൾ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചിരുന്ന കൃഷ്ണേട്ടന് വിശ്രമ ജീവിതം ആശംസിച്ചുകൊണ്ട് നടത്തിയ ചടങ്ങിൽ ചുണ്ടപ്പറമ്പ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ടിങ്കിൾ മറിയ ജോസ് സ്വാഗതം പറഞ്ഞു. പുതുക്കാട് എസ്റ്റേറ്റ് മാനേജർ ഫാദർ മാത്യു കുഴിമലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
42 വർഷങ്ങൾക്ക് മുമ്പ് 1983-ൽ സ്ഥാപിതമായ ഈ പോസ്റ്റ് ഓഫീസിന്റെ 42-ാം വാർഷികാഘോഷം നടത്തുകയും അന്നു മുതൽ ഇന്ന് വരെ സേവനം ചെയ്യുന്ന കൃഷ്ണേട്ടനെ ഓർക്കുവാനും ആദരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. 42 വർഷത്തെ മുമ്പത്തെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നന്ദി അർപ്പിക്കേണ്ടത് ഈ സ്ഥലം കൊടുത്ത വ്യക്തിയാണ്.
പക്ഷെ ഇത് പണിത് കൊടുത്തത് എസ്റ്റേറ്റിൽ നിന്നാണെന്നുള്ള ഡോക്യുമെന്റ്സിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷെ സ്ഥലം കൊടുത്ത വ്യക്തി ആരാണെന്ന് എക്സാക്ട് എനിക്കറിയില്ലെങ്കിലും അവരെയൊക്കെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഈ 42 വർഷക്കാലം, പ്രത്യേകിച്ച് ചുണ്ടക്കുന്ന് പ്രദേശം അധികം ആളുകളൊന്നും ഇല്ലാത്ത സമയത്ത് 1946 ഈ എസ്റ്റേറ്റ് ഇവിടെ സ്ഥാപിതമായപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള തൊഴിലാളികൾക്ക് ഒരാശ്രയമായി തീരട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും അന്നുണ്ടായിരുന്ന ഭാഗ്യസ്മരണാർഹനായ വർക്കി ചന്ദ്രകുന്നേൽ അച്ഛനും ഈ നാട്ടിലുള്ള ആൾക്കാരുമൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ഈ പ്രദേശത്ത് ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് വരാൻ കാരണം, അല്ലെങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലും പോകേണ്ടതായിരുന്നു. ഈ 42 വർഷം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. പ്രത്യേകിച്ച് നാട്ടുകാരെ നന്ദിപൂർവ്വം ഓർക്കുന്നു. അതോടൊപ്പം തന്നെ കൃഷ്ണേട്ടനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഞാൻ നോക്കുമ്പം ഞാൻ പലപ്പോഴും ഒക്കെ ചെമ്പേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൃഷ്ണേട്ടൻ നടന്നു വരുന്നത് കാണാം. കുറേ വണ്ടികൾ കടന്നു പോയാലും കൈ നീട്ടാറില്ല പുള്ളിക്കാരൻ. കൈ നീട്ടാതെ ആരെങ്കിലും മനസ്സറിഞ്ഞ് ഒരു സീറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ കൃഷ്ണേട്ടനെ കയറി പോയിരുന്നുള്ളൂ. ആ നടക്കുന്നതിന്റെ ആരോഗ്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും പ്രായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
വാർഡ് മെമ്പർ മധു TN ആശംസകൾ നേർന്നു. Chemperi main post office post master Anilkumar PV മുഖ്യ അതിഥിയായി. പോസ്റ്റ്മാൻ കൃഷ്ണനെ അനിൽകുമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പോസ്റ്റൽ രംഗത്തെ വിവിധ സേവന മേഖലകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു.
ഒരു വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരമായിട്ട് മാറിത്തീർന്നിട്ടുണ്ട് നമ്മളെ പോസ്റ്റ് ഓഫീസ്. അപ്പോൾ അതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായ ഒരു അറിവില്ല. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങളിൽ കൃത്യമായൊരു അവബോധം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ചത്. അപ്പൊ ഇനിയും ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നമ്മൾ കിട്ടുന്ന അവസരങ്ങളിൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ജനങ്ങളെ ഈ മാക്സിമം ഈ സേവനം ഉപയോഗപ്പെടുത്താൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കാരണം
സർവീസിൽ നിന്നും റിട്ടയർമെന്റ് ആകുന്ന TR Krishnan മറുപടി പ്രസംഗം നടത്തി.
പിന്നെ ഞാൻ 1983 സെപ്റ്റംബർ 26-നാണ് നമ്മളിവിടെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത്. അന്ന് മുതൽ നമ്മൾ ഈ 42 വർഷത്തെ സേവനം പരമാവധി എന്നാൽ ചെയ്യുന്ന ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. ഒരു കത്ത് പോലും എനിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റാതെ മാനസികമായ ഇതാണ് എനിക്ക്. അന്നു പണി തീർക്കണം എന്ന് നിർബന്ധമുള്ള കാര്യമാണ്. രാത്രിയായാലും കൊടുത്തിട്ടേ വീട്ടിൽ പോകില്ലെന്നുള്ള ആ ഒരു മാനസികമായ അത് ഉറച്ച വിശ്വാസമുണ്ട്.
പോസ്റ്റ് ഓഫീസിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ പോസ്റ്റർ ഓഫീസിൽ പതിക്കുന്ന ചടങ്ങ് മധു TN നിർവഹിച്ചു. ചടങ്ങിൽ നിക്ഷേപകർക്കുള്ള പാസ്ബുക്ക് കൈമാറൽ ചടങ്ങും മധുര വിതരണവും നടത്തി.